എന്താ പാപ്പി?
ചിരിക്കുന്നു.
ഇതൊക്കെ കഴുകിയിട്ട് വേണം അരച്ചെടുക്കാൻ. പാപ്പി, നമ്മളിന്ന് ബീഫ് കറി വയ്ക്കാൻ പോവുകയാണ് പാപ്പിയെ.
ഇതെന്താണ് പാപ്പി ഇങ്ങനെ ചിരിക്കുന്നത് വെറുതെ?
നമ്മുടെ പാപ്പി ഇവിടെ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. പാപ്പി, ഇന്ന് നമ്മളില്ലേ ബീഫ് കറി വെക്കാല്ലേ? ഉണ്ണി വയ്ക്കുവോ? ഉണ്ണി വയ്ക്കുവോ?
പാപ്പിന് സാറ് വന്ന ശേഷം പാപ്പിന് നല്ല സന്തോഷമാണ്.
ഇതാ നമ്മുടെ പാപ്പു ഇവിടെ ചേറിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ പാപ്പുവിനെ കാണുന്നില്ലടി പാപ്പു. സുന്ദരിന്റെ കാല് മാത്രമേ കാണുന്നുള്ളൂ. ആ അവിടെ എവിടെ രോഷി ഈ ഫോൺ ഇങ്ങനെ പൊക്കിയിട്ട് ഇതിനെയൊക്കെ കാണിച്ചു കൊടുക്കും. രോഷി പഠിക്കുകയാണെന്നറിയാം. ഒരു മിനിറ്റ് കാര്യം മാത്രം ചെയ്തതാ.
അച്ഛാ, ക്യാമറ എടുക്കച്ചാ.
എടുത്താക്ക്.
അമ്മോ, പാപ്പി ഇതാ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പാപ്പിയുടെ തലയൊക്കെ അഴിച്ച് അവള് കളഞ്ഞിട്ടുണ്ട് അല്ലേ? സുന്ദരിയേ, ആരും ഒന്നും സംസാരിക്കരുത്. വീഡിയോ ഓണാക്കി ഒരാളൊന്നും മിണ്ടില്ല. രോഷിയും മിണ്ടില്ല, അച്ഛനും മിണ്ടില്ല, ആരും മിണ്ടില്ല.
പാപ്പി തന്നെ സംസാരിച്ചിരിക്കുന്ന സംഭവം.
ആ ഒരാളും മിണ്ടില്ല.
ഇത് പാപ്പ നോക്കി ചിരിക്കുകയാണ് സംഭവം.
എന്റെ സൗണ്ട് മാത്രം ഇട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണം.
പാപ്പ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക സംഭവം.
പാപ്പിയേ, നീ സ്വാഗതം പറഞ്ഞ പോലെ സ്വാഗതം പറ.
പാപ്പിനെ എടുക്കില്ല കുഞ്ഞു.
പാപ്പി സ്വാഗതം പറയൂ പാപ്പി.
മതിയാ?
നമുക്ക് ജാറിലേക്ക് ഞാൻ എപ്പോഴെങ്കിലും വെക്കുള്ളൂ. അപ്പോൾ കുരുമുളക് കുറച്ചിടുണ്ട്. കയ്യളവിൽ അങ്ങോട്ട് ഇടുക തന്നെ കുരുമുളക്. എന്ത് പാപ്പു? പിന്നെ ഇടുന്നത് നമ്മുടെ സാദാ ജീരകമില്ലേ, അത് കുറച്ചിടുന്നുണ്ട്. അതിലത്രയേ ഉള്ളൂ. കഴിഞ്ഞു. ജീരകം വാങ്ങിക്കാമായിരുന്നു. കടയ്ക്ക് പോയി കുറേ സാധനം പരിപ്പും പഞ്ചസാരയൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ജീരകം വാങ്ങിച്ചില്ല. പെരുംജീരകം, വലിയ ജീരകം കുറച്ചിടുന്നുണ്ട്. ഒരളവിന് ഇടുകയാണ്. 1/2 കിലോ ബീഫേ ഉള്ളൂ, അധികമൊന്നുമില്ല. പിന്നെ നമുക്ക് 2 പട്ടയൊക്കെ ഇടാം അതിൽ. പിന്നെ 2 ഏലക്കായ ഇട്ട് പറഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 2, 3, 4 ഏലക്കായ ഇടുന്നുണ്ട്. ഇത്രയും ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം എന്തായാലും.
അമ്മ, ഇന്ന് പുതിയതായിട്ട് കൊണ്ടുവന്ന ഗമ്മ എവിടെ? ആവശ്യമുണ്ടെന്ന് തരാം.
അവിടെ ഉണ്ടാവുമല്ലോ,
എവിടെ?
അവിടെ പോയി നോക്ക്.
ഇവിടെ മുഴുവൻ.
അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് അത് പൊടിച്ചെടുക്കും. ഈ ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചതൊക്കെ ഒന്ന് കഴുകി ചതച്ചെടുക്കും. ഒരു വലിയ ഉള്ളി ഇടുന്നുണ്ട്, ഒരു തക്കാളി ഇടും. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് കാണാം.
നമ്മുടെ പാപ്പി സുന്ദരി പാപ്പിയുടെ തല മാത്രമേ കാണുന്നുള്ളൂ, മുടി മാത്രമേ കാണുന്നുള്ളൂ, മുഖം കാണുന്നില്ല. എവിടെ മുഖം കാണിച്ചതാ? എന്താണിത്? ഇതാ സുന്ദരി.
അങ്ങനെ റെഡിയാക്കി വന്നപ്പോഴുണ്ട് കറണ്ട് പോയി. ഇനിയിപ്പോൾ എന്തായാലും സമയമായി, എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ചെറിയ വെളിച്ചത്തിൽ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ക്ലാരിറ്റി തീരെ കമ്മിയായിരിക്കും. ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ വീഡിയോ ക്ലാരിറ്റി കമ്മി. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തന്നെ വെച്ചിട്ടുള്ളൂ. അധികം ഇവിടെ ആർക്കും അധികം ഇഷ്ടമല്ല. പിന്നെ അച്ഛൻ മാത്രമേ കഴിക്കുള്ളൂ. ആത്മാർത്ഥമായിട്ട് കഴിക്കണ ഒരാൾ അവർ മാത്രമേ ഉള്ളൂ. പിന്നെയൊക്കെ വേണ വേണ്ടിക്ക്. പിന്നെ രോഷി പിന്നെ ആ വഴിക്കായിട്ട് വരില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അധികം ഒന്നും എടുത്തില്ല, ഒരു അര കിലോ മാത്രമേ എടുത്തോളൂ. അങ്ങനെ എന്താ പറയുക, കറണ്ട് ടോർച്ച് അടിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ മിന്നി മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാൻ പോവാണ് കേട്ടോ നമ്മൾ എന്തായാലും. അപ്പോൾ വരുന്ന സമയത്ത് കടയിൽ നിന്ന് ഒരു 5 പൊറോട്ടയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ, പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചു. കറിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണതിനേക്കാളും വീട്ടിലുണ്ടാക്കണതാണല്ലോ ശരി. അങ്ങനെ നമ്മളിതൊക്കെ കഴിച്ചിട്ട് സുഖമായി ഉറങ്ങി. പിന്നെ കുറച്ച് ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണ്ടിയവർക്ക് ഇത് കഴിക്കാം, ചോറ് വേണ്ടിയവർക്ക് ചോറ് കഴിക്കാം. നമ്മുടെ പാപ്പുവിനാണെങ്കിൽ ചോറില്ലാതെ എന്തായാലും പറ്റില്ല. വൈകുന്നേരമായി കുറച്ച് ചോറ് വേണം. ഒരു 2-3 വായൊക്കെ പോലെ തന്നെ അവൾ പൊറോട്ട കഴിച്ചോളൂ കേട്ടോ. പിന്നെ രോഷി പിന്നെ വെറുതെ പാലും പഞ്ചസാരയും ഇട്ടിട്ട് പൊറോട്ട കഴിക്കണ്ടായിരുന്നു. അവൾക്ക് അങ്ങനെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി സുഖമായി കിടന്നുറങ്ങും. അപ്പോൾ എൻ്റെ വീഡിയോ നോക്കുമ്പോൾ ലെങ്ത് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ രാവിലത്തെ വീഡിയോസാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റ് അച്ഛൻ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇന്നലെ കടയ്ക്ക് പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കടയ്ക്ക് പോയി വരുന്ന സമയത്തേ ഒരുപാട് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഒരു 8 മണി ഇങ്ങനെയൊക്കെ ആയി. പിന്നെ കറി വെക്കേണ്ടത് അങ്ങനെ ആ തിരക്കിൽ പെട്ടപ്പോൾ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബീഫും കപ്പയൊക്കെ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന്, കപ്പ വാങ്ങിച്ചിട്ട് വന്ന്. പക്ഷെ ഇന്നലെ സമയമായതുകൊണ്ട് നമ്മളൊന്നും ചെയ്തില്ല. അപ്പോൾ കടയിൽ നിന്ന് പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അതുമായിട്ട് അങ്ങനെ ഇതായിട്ട് പോയി. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും കപ്പനെ പുഴുങ്ങിയ ഇന്നലത്തെ കറീൻ്റെ ബാക്കിയുണ്ടല്ലോ അത് കൂട്ടി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യമായ കൊള്ള്, പയറ്. കൊള്ള് പറഞ്ഞാൽ നിങ്ങളുടെ അവിടെ മുതിര ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊള്ള് എന്നൊക്കെ പറയും. ഇങ്ങനെ പുളിങ്കറിയൊക്കെ വയ്ക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കൊള്ള്, പയറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇത്തിരി ഇത്തിരി ഒരു അര കിലോ അര കിലോ വെച്ചിട്ടൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒരു അര കിലോ അര കിലോ വെച്ച് വാങ്ങിച്ചു. ഇങ്ങനെ വാങ്ങിച്ചു ഒരു 3-4 മാസത്തിന് മുളക് പൊടി കഴിഞ്ഞു, മല്ലിപ്പൊടി കഴിഞ്ഞു പറഞ്ഞിട്ട് വേണ്ട. അല്ലെങ്കിൽ ഞാൻ ആദ്യമൊക്കെ 100 ഗ്രാം അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കാറ്.
അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു സമാധാനമായിരിക്കും, ടെൻഷൻ ഉണ്ടാവില്ല. അതിന് അതെല്ലാം നമ്മുടെ അവിടെ എലിൻ്റെ കുറച്ച് ശല്യം ഉള്ളത് കൊണ്ടൊക്കെ ഓരോ ബോക്സിലാക്കി വെച്ചാൽ അവിടെ സേഫായിരിക്കും. അല്ലെങ്കിൽ മൊത്തത്തിൽ എലി വലിച്ചിട്ട് പോകും. അപ്പോൾ ഞാനതെല്ലാം ഓരോരോ ബോക്സ് എടുത്ത് അതിലേക്ക് ആക്കി വയ്ക്കുകയാണ്. നമ്മുടെ പാപ്പി എണീക്കണതിന് മുന്നേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഉറങ്ങി എണീറ്റു. അപ്പോൾ പിന്നെ അച്ഛൻ പാടെ വന്ന് പാപ്പിക്ക് ചായയൊക്കെ കൊടുത്തു, പല്ലൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അച്ഛൻ തന്നെ അതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, ചില സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അവളുടെ കാര്യങ്ങൾ പല്ല് തേപ്പിക്കുകയോ അങ്ങനെ ചായ കൊടുക്കുക, ചോറ് വാരി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് പാപ്പിക്ക് ബദാം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലിട്ട് വെച്ചതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, വെറുതെ അതിനെ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഉറങ്ങി എണീച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ ആ രാവിലെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. അതിൽ പിന്നെ പോയി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് എന്തായാലും ഇനി ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി ചായ കുടിക്കലാണ്. ഇനി എണ്ണയൊക്കെ തേക്കണം, മേല് കഴുകണം. ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം മാത്രം തല നനയ്ക്കുള്ളൂ, അല്ലാത്ത ദിവസം മേല് മാത്രം കഴുകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഹൈലൈറ്റ് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. പാപ്പിൻ്റെ ഗ്ലാസ് ഹെയർ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ അച്ഛൻ ആ ഫാനിലൊക്കെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി പറഞ്ഞ് അതൊക്കെ തുടച്ച് വൃത്തിയാക്കട്ടെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് തുടയ്ക്കുകയാണ്, ഇതൊക്കെ വൃത്തിയാക്കണം. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ പാപ്പിനെ വേഗം കൊണ്ടുപോയി മേലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. മേല് കഴുകി പല്ല് തേച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കട്ടെ, ഇവിടെ തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും വീടൊക്കെ തുടച്ച് വൃത്തിയാക്കി കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ സുന്ദരി പാപ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഊഞ്ഞാലിൽ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞിട്ട് അതും മുറുക്കെ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അത് രോഷി ഇടയ്ക്ക് വന്ന് അതിലിരുന്ന് ആടും. അപ്പോൾ ഇവൾക്ക് ഭയങ്കര അസൂയയാകും പാപ്പിക്ക്. പാപ്പി നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, പാപ്പിൻ്റെ ഒരു സാധനം ഒരാൾക്കും അവളുടെ മുന്നിൽ വെച്ച് കൊടുക്കില്ല. കണ്ടില്ലേ ഊഞ്ഞാലിനെ പിടിച്ചുകൊണ്ടിരിക്കണത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പാപ്പി പാട്ടൊക്കെ പാടും, അങ്ങനെ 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 ആയിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ശരി എന്തായാലും ഇനി ഈ കപ്പ എടുത്ത് വെച്ചാൽ എന്തായാലും കേട് വന്നു പോകും. അതായത് നമുക്ക് മുറിച്ച് മാറ്റി വയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ശരി എന്തായാലും കപ്പ പുഴുങ്ങിയെടുക്കാമെന്ന് പറഞ്ഞിട്ട്, അതായത് 2 ദിവസം കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെ ഒരു കറുത്ത പുള്ളി പോലെ ഇങ്ങനെ വരും. പിന്നെ അതങ്ങനെ വേവിച്ചാൽ വേവൂല, ഒരു എന്താ പറയുക കശിക്കണ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വാങ്ങിച്ചിട്ട് എന്തോ ഒരു ഇതിൽ പാപ്പിക്ക് പനി അങ്ങനെ എന്തോ വന്നിരിക്കണ സമയത്താണ് നമ്മൾ വാങ്ങിച്ചത്. വാങ്ങിച്ചിട്ട് വെക്കാതെ വെറുതെ കൊണ്ട് കളയേണ്ട ഒരു അവസ്ഥയായി. ഈ എല്ലാവരും ഓക്കെ ആണെങ്കിലല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് പോലെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പത്തന്നെ അതിനെ മുറിച്ച് എന്തായാലും കപ്പ പുഴുങ്ങിയിട്ട് എന്തായാലും ഇന്നലത്തെ ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ നമ്മുടെ പാപ്പി എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പ മുറിച്ചിട്ട് ഇതാ കപ്പയൊക്കെ ഞാൻ നല്ലപോലെ കുക്കറിലിട്ട് ഒരു 2 വിസിൽ വന്നപ്പോൾ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും 2 വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി ഇത്തിരി തേങ്ങയൊക്കെ ചിരവിയിട്ട് ആ കപ്പനെ നന്നായി ഉടച്ചെടുത്തു. അപ്പോൾ കറിയില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പിക്ക് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ പാപ്പി ഇങ്ങനെ ചിരിച്ചു കൊണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചൊരു പകുതി ആയപ്പോഴാണ് അയ്യോ നമ്മുടെ കപ്പ പുഴുങ്ങിയ വീഡിയോ എടുത്തില്ലല്ലോ കൊണ്ട് അങ്ങനെ എടുത്തതാണിത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പാപ്പിക്ക് ഒരേ ആഗ്രഹം പുറത്തൊക്കെ ഒന്ന് പോകണം എന്നുള്ളത്. കുറേ ദിവസമായില്ലേ, അപ്പോൾ എന്തായാലും വണ്ടിയും കിട്ടിയതല്ലേ, എന്നാൽ പാപ്പിനൊന്ന് നമ്മുടെ ഈ ഭാഗത്തേക്ക് തന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഭാഗത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ പുറത്തൊന്ന് കൊണ്ടുപോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. നമ്മൾ പാപ്പിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ച് കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് പാപ്പി. പാപ്പിക്ക് യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയായി ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഒരു വണ്ടിയിൽ ഇങ്ങനെ പോയി ഒരു കുറച്ച് ദൂരം തന്നെ പോയുള്ളൂ. അപ്പം തന്നെ ആൾക്ക് ഭയങ്കര കീ കീ അടിക്കണം സന്തോഷം കൊണ്ടും ഭയങ്കര ഇതായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്കും ഷെയറിലും മാത്രമായിരിക്കും നമ്മുടെ വീഡിയോ കുറച്ച് അധികം പേരിലേക്ക് എത്തുക. അപ്പോൾ മറക്കാതെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുന്ന വിശ്വാസത്തോടു കൂടി നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.